നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്രീം ഡെബ്യു ആണ് മിച്ചൽ ഓവൻ നടത്തിയിരിക്കുന്നത്. തൻ്റെ അരങ്ങേറ്റ T20 മത്സരത്തിൽ ഓസ്ട്രേലിയൻ താരം പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. കിടിലൻ അർദ്ധ സെഞ്ചുറിയായിരുന്നു. 27 പന്തിൽ നിന്ന് 50 റൺസ്, 6 സിക്സറുകളാണ് ആ ബാറ്റിൽ നിന്ന് പിറന്നത്. ബോൾ ചെയ്തപ്പോൾ ഷായ് ഹോപ്പിൻ്റെ വിക്കറ്റ് എടുക്കുകയും ചെയ്തു. സോ 23-കാരനായിട്ടുള്ള താരത്തിൻ്റെ കിടിലൻ ഡെബ്യൂ കണ്ട മത്സരം. ആ മത്സരത്തിൽ ക്യാമറൺ ഗ്രീൻ്റെ വക 26 പന്തിൽ നിന്ന് 51 റൺസിൻ്റെ മറ്റൊരു മാസ്മരിക ഇന്നിങ്സ്. T20യിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ T20 ഇന്റർനാഷണലിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ കംബാക്ക് അദ്ദേഹം പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഏതായാലും ആദ്യ T20 മത്സരം West Indies vs Australia, 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ ആദ്യത്തെ മത്സരം ഇതാ. 7 പന്തുകൾ ശേഷിക്കെ 3 വിക്കറ്റിന് ഓസ്ട്രേലിയ വിജയിച്ചേറിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 189 റൺസ് അടിച്ചപ്പോൾ 18.5 പന്തുകളിൽ നിന്ന് 18.5 ഓവറുകളിൽ നിന്ന് 7 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു ഓസ്ട്രേലിയ. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ഷായ് ഹോപ്പ് 39 പന്തിൽ നിന്ന് 55 റൺസ് അടിച്ചപ്പോൾ ചേസ് 32 പന്തിൽ നിന്ന് 9 ഫോറും 2 സിക്സും അടക്കം 60 റൺസ് അടിച്ചു. ഷിംറോൺ ഹെറ്റ്മെയർ 19 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം 38 റൺസാണ് അടിച്ചത്. 4 വിക്കറ്റാണ് ബെൻ ഡോർഷീസ് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നേടിയത്. 4 ഓവറിൽ 36 റൺസ് അദ്ദേഹം 4 വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ മാർഷും ജേക്ക് ഫ്രേസർ മഖാർക്കും ചേർന്ന് ഓപ്പൺ ചെയ്തെങ്കിലും മഖാർക്ക് 2 റൺസിന് മടങ്ങി. മാർഷ് 24 റൺസ്, ഇംഗ്ലീഷ് 18 റൺസ്, മാക്സ്വെല്ല് 11 റൺസ്. അപ്പം വിജയത്തിലേക്ക് കൊണ്ടുപോയത് ഗ്രീനിൻ്റെ ഇന്നിങ്സും അതുപോലെ മിച്ചൽ ഓവൻ്റെ ഇന്നിങ്സുമാണ്. ഗ്രീന് 26 പന്തുകൾ 2 ഫോറും 5 സിക്സും അടക്കം 51 റൺസ്. ഓവൻ 27 പന്തുകൾ 6 സിക്സറുകളുടെ സഹായത്തോടെ 50 റൺസ്. സോ ഈ രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ഓസ്ട്രേലിയ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും മിച്ചൽ ഓവൻ്റെ കാര്യത്തിൽ ഒരു ഡ്രീം റണ്ണാണ് അദ്ദേഹം ഈ വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. BBL final മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ വക 100 ഉണ്ടായിരുന്നു. PSLൽ കോൺട്രാക്റ്റ്, പിന്നെ IPL contract, MLCയിൽ കോൺട്രാക്റ്റ്, ഇപ്പോൾ T20യിലെ ഇൻ്റർനാഷണൽ മത്സരത്തിൽ തൻ്റെ ഡെബ്യൂവിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.